താനൂർ മൂലക്കലിൽ കുടുംബ വഴക്കിനെ തുടർന്ന് മർദ്ദനമേറ്റ് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ മുത്തമ്പറമ്പിൽ രേഷ്മ എന്ന യുവതി ചികിത്സയ്ക്ക് പണം ഇല്ലാതെ പ്രയാസപ്പെടുകയാണെന്ന് ബന്ധുക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം ഒരു 10-15 ലക്ഷം രൂപ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇതുവരെ ചെലവായി. ഈ അപകടത്തെ തുടർന്ന്, ഈ അക്രമത്തെ തുടർന്ന് പിതാവ് രണ്ട് പക്ഷാഘാതങ്ങൾ, സ്ട്രോക്ക് സംഭവിച്ച് രണ്ട് തവണയായി ശരീരം തളർന്ന് വീട്ടിൽ കിടപ്പിലാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കിടപ്പിലാണ്.
തലയോട്ടി തകർന്ന രേഷ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇതുവരെയും ഏകദേശം 15 ലക്ഷം രൂപ ആയിട്ടുണ്ട്. ഇതിൽ 4.5 ലക്ഷം രൂപ മാത്രമാണ് ആശുപത്രിയിൽ അടക്കാൻ സാധിച്ചിട്ടുള്ളൂ. രേഷ്മയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കൃത്രിമ തലയോട്ടി സ്ഥാപിക്കാനുള്ള ശസ്ത്രക്രിയ പെട്ടെന്ന് നടത്തണം. ശസ്ത്രക്രിയക്കും തുടർ ചികിത്സക്കും ഏകദേശം 20 ലക്ഷം രൂപ ചെലവ് വരും. കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന രേഷ്മയുടെ ജീവൻ രക്ഷിക്കാൻ കുടുംബത്തെ സഹായിക്കണമെന്ന് ബന്ധുക്കൾ അഭ്യർത്ഥിച്ചു. വാർത്താസമ്മേളനത്തിൽ സഹോദരൻ രഞ്ജിത്ത്, ബന്ധുവായ ദേവരാജൻ, താനാളൂർ സെഞ്ചുറി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരായ PS Nasar Kunnath, Sahadevan, Nasar Mannar, Faisal Tanalur, K Saji എന്നിവർ സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.